നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പല ഗൃഹങ്ങളിലും നമുക്ക് ഈ ഒരു ചെടി കാണുവാൻ സാധിക്കും. ഇത് ശംഖുപുഷ്പം. പൊതുവിൽ നീല വെള്ള നിറങ്ങളിൽ നമുക്ക് ഈ ഒരു ചെടിയെ കാണുവാൻ സാധിക്കുന്നതാണ്. ശംഖുപുഷ്പം എന്ന ഈ വിശേഷ സസ്യത്തെ നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തിയാൽ നമുക്കും നമ്മുടെ ഗൃഹത്തിനും കൈവന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനോടകം ഒന്ന് രണ്ട് വീഡിയോകളിൽ ശംഖുപുഷ്പത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ആത്മീയ ഗുണങ്ങളെക്കുറിച്ചും ദൈവിക കഴിവുകളെക്കുറിച്ചും ശക്തികളെക്കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തിയാൽ അതിലൂടെ നമുക്ക് കൈവരുന്ന ദൈവികമായ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മിൽ പലരുടെയും, ഒരുപക്ഷെ വീഡിയോ കാണുന്ന പലരുടെയും ഗൃഹത്തിൽ ശംഖുപുഷ്പം നട്ട് വളർത്തിയിട്ടുണ്ടാകും. കാഴ്ചയ്ക്ക് ഭംഗി എന്നതിലുപരി ഔഷധ ഗുണവും ദേവകൾക്ക് പ്രിയവുമാർന്ന വിശേഷ പുഷ്പമാണ് ശംഖുപുഷ്പം. പൊതുവിൽ നീല വെള്ള നിറങ്ങളിൽ നമുക്ക് ശംഖുപുഷ്പം കാണുവാൻ സാധിക്കും. എന്നാൽ ഒരുപാട് വെറൈറ്റി നമുക്കിപ്പോൾ ശംഖുപുഷ്പം ലഭ്യമാണ്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ നീല വെള്ള എന്നിങ്ങനെ തനതായ ശംഖുപുഷ്പത്തിന്റെ നിറത്തോട് കൂടിയിട്ടുള്ള ആ പൂക്കൾ അല്ലെങ്കിൽ ആ ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ വളർത്തിയാൽ അതിന്റെ ആ ഒരു ചെടിയിലൂടെ ആ ഒരു പൂവിലൂടെ നമുക്ക് കൈവരുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ നീല നിറമാർന്ന ആ ഒരു ശംഖുപുഷ്പത്തിന്റെതായ ചെടി മൂന്ന് ദേവതകൾക്ക് വളരെ പ്രിയങ്കരമാണ്. അതിൽ തന്നെ ആദ്യത്തെ ദേവൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്.
ശ്രീകൃഷ്ണ ഭഗവാന് അതീവ വിശേഷമായിട്ടുള്ള ഒരു
പുഷ്പമാണ് ഈ ശംഖുപുഷ്പം, പ്രത്യേകിച്ച് നീല ശംഖുപുഷ്പം. നീല ശംഖുപുഷ്പം ഒരു ഗൃഹത്തിൽ വിടർന്നു നിൽക്കുന്നു എങ്കിൽ ഉറപ്പായും ആ ഒരു ഗൃഹത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന് പ്രിയമാർന്ന ഒരു ഭക്തനോ ഭക്തയോ ഉണ്ടായിരിക്കും. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള വീടുകളിലാണ് നീലശംഖുപുഷ്പം ശരിക്കു പിടിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആ ഒരു ദേവൻ എന്ന് പറയുന്നത് നീലകണ്ഠനായ സാക്ഷാൽ പരമേശ്വരന്റെ ഇഷ്ടപുഷ്പമായിട്ടും ഈ ശംഖുപുഷ്പത്തെ, നീലശംഖുപുഷ്പത്തെ നമുക്ക് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരമേശ്വരന്റെ ദിവ്യ സാന്നിധ്യമുള്ള ഗൃഹങ്ങളിലും നീലശംഖുപുഷ്പം ശരിക്ക് വിടരുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു കൃഷ്ണ ഭക്തനോ ഭക്തയോ അതുമല്ലെങ്കിൽ ഒരു പരമേശ്വര ഭക്തനോ ഭക്തിയോ ഉണ്ട് എങ്കിൽ നീലശംഖുപുഷ്പം ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു മണ്ണിൽ വളരുന്നതാണ്. അതിൽ നിറയെ പൂക്കളും പിടിക്കുന്നതാണ്. കരിനീല നിറമുള്ള ഈ ഒരു ശംഖുപുഷ്പം ശനിദേവനും അല്ലെങ്കിൽ ശനിയുടെ ദേവനായിട്ടുള്ള ശാസ്താവിനും അതിപ്രിയങ്കരമാർന്ന ഒരു പുഷ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരിനീല നിറമുള്ള ശംഖുപുഷ്പത്തിൻ്റെതായ പൂവ് ശാസ്താ പൂജയിൽ എന്ന് മാത്രമല്ല കേട്ടോ, ശ്രീകൃഷ്ണ ഭഗവാന് പൂജകൾ ചെയ്യുന്നതിനും മാല കോർത്ത് ധരിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നീലകണ്ഠനായിട്ടുള്ള പരമേശ്വരന്റെ തൃക്കണ്ഠത്തിൽ മാല അല്ലെങ്കിൽ ഹാരം കെട്ടി സമർപ്പിക്കുന്നതിനും ശനീശ്വരനായിട്ടുള്ള ശാസ്താവിൻ്റെ പൂജകളിലോ വഴിപാടുകളിലോ മാല കെട്ടി ധരിപ്പിക്കുന്നതിലോ ഒക്കെ നീല ശംഖുപുഷ്പം ഉപയോഗിക്കുന്നത് അതിവിശേഷമാണ്. ഈ മൂന്ന് ദേവതകളുടെയും അനുഗ്രഹം വളരെ പെട്ടെന്ന് അളവിലധികം നമുക്ക് വന്നു ചേരുന്നതിനും അവരുടെ അനുഗ്രഹ കടാക്ഷം വളരെ പെട്ടെന്ന് സിദ്ധിക്കുന്നതിനും ഈ ചെടികളെ നട്ട് പരിപാലിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചെടിയെ നട്ട് പരിപാലിക്കുന്നതിലൂടെ അതിൽ വിരിയുന്ന വിടരുന്ന പൂക്കൾ ഏർത്തെടുത്ത് നമ്മൾ പൂജയിൽ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. ശാസ്താവിൻ്റെ അനുഗ്രഹ കടാക്ഷമുള്ള ഗൃഹങ്ങളിലും അല്ലെങ്കിൽ ശാസ്താവിന് പ്രിയങ്കരനായിട്ടുള്ളൊരു ഭക്തനുള്ള ഗൃഹത്തിലും ശംഖുപുഷ്പം നന്നായിട്ട് തഴച്ചു വളരും, അത് അവിടെ വിടർന്നു പൂവിടും. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ അംശമായതുകൊണ്ട് അല്ലെങ്കിൽ അവതാരമായതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും നീലശംഖുപുഷ്പമുള്ള ഒരു ഗൃഹത്തിൽ ഉണ്ടാകും. തന്നിമിത്തം ആരുടെയും കടാക്ഷം ഉണ്ടാകും, മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാകും. പരമേശ്വരന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ആ ഗൃഹത്തിൽ മഹാദേവിയായിട്ടുള്ള പാർവതീ ദേവിയുടെ അംശമായിട്ടുള്ള അന്നപൂർണ ദേവിയും ഉണ്ടാകും. അങ്ങനെ സർവ ഐശ്വര്യമാണ് ഈ ഒരു നീലശംഖുപുഷ്പ ഒരു ഗൃഹത്തിലുള്ളത്. അപ്പോൾ അന്നപൂർണേശ്വരിയുടെയും സാക്ഷാൽ മഹാലക്ഷ്മിയുടെയും ഒക്കെ നിരന്തരവാസവും സാന്നിധ്യവും ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ അവിടെ ആരോഗ്യം ആ ഗൃഹത്തിലുള്ളവർക്ക് വർദ്ധിക്കും, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും പുരോഗതിയും കൈവരും, തൊഴിൽപരമായിട്ടുള്ള വിജയവും നേട്ടവും ഉണ്ടാകും, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യമുണ്ടാകും. അങ്ങനെ പല പല സൗഭാഗ്യങ്ങൾ ഈ ഒരു ചെറിയ ചെടി നട്ട് വളർത്തുന്നതിലൂടെ അല്ലെങ്കിൽ അത് വിടർന്ന് പൂവിട്ട് നിൽക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിന് കൈവന്നു ചേരുന്ന മഹാഭാഗ്യങ്ങളാണ്. നീലശംഖുപുഷ്പം ഉപയോഗിച്ച് നമ്മൾ മാല കോർത്ത് ദേവതകൾക്ക് സമർപ്പിച്ചാൽ, നമ്മൾ ഈ പറഞ്ഞ ദേവതകൾക്ക് മാല കോർത്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ വേഗം അവരെ പ്രസാദിക്കുന്നതാണ്. ഗൃഹ ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും സർവ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരും. നീലശംഖുപുഷ്പം ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പൂജ ചെയ്താൽ ആ പൂജ ഉടനെ ഫലവത്താകും. അതിൽ നിന്ന് 100-ൽ 100 നമുക്ക് ഫലം ലഭിക്കും. ശാസ്താവിന് ഈ നീലശംഖുപുഷ്പം കൊണ്ടുള്ള പൂജകൾ, മാല കോർത്ത് നമ്മൾ ധരിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശനിദോഷത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ, പൂർണ്ണമായ മുക്തി കൈവരിക്കുന്നതിന് നമ്മെ സഹായിക്കും. മാത്രമല്ല കേട്ടോ, ഏഴര ശനി, അഷ്ടമത്തിൽ ശനി, കണ്ടക ശനി, ജന്മശനി, പിന്നെ ശനിയുടെ മറ്റ് ദോഷങ്ങൾ, ജാതകവശാലുള്ള ദോഷം, ഗോചരാലുള്ള ദോഷം ഒക്കെ മാറ്റുന്നതിന് ഇത്തരത്തിൽ കരിനീല നിറമുള്ള ശംഖുപുഷ്പത്തിൻ്റെതായ പൂക്കൾ കൊണ്ട് മാല കോർത്തോ അല്ലെങ്കിൽ പൂജ ആവശ്യങ്ങൾക്കോ ക്ഷേത്രത്തിൽ സമർപ്പിക്കോ നമ്മുടെ ഗൃഹത്തിൽ തന്നെയുള്ള ചിത്രങ്ങൾക്ക്, ബിംബങ്ങൾക്ക് മാലകെട്ടി ധരിപ്പിക്കുകയോ പൂജകൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് വേഗത്തിലുള്ള ഫലം നമുക്ക് നേടിത്തരും. നമുക്ക് സുപ്രധാനപ്പെട്ട 4 ദിശകളുണ്ടല്ലോ. ഈ 4 ദിശകളിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെതായ ചെടി നട്ട് വളർത്തുമ്പോഴാണ് അതിൽ നിന്ന് ശരിയായ ഫലം നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ശരിയായ ഒരു ദിശയിൽ നിൽക്കുന്ന ശംഖുപുഷ്പത്തിന് അതിതീവ്രമായിട്ടുള്ള ശക്തി ഉണ്ടാകുകയും ആ ഒരു ചെടിയുടെ ആകർഷണ ശക്തി ഒന്നുകൊണ്ട് തന്നെ മഹാഭാഗ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു ചെടി മഹാവിഷ്ണുവിന് പ്രിയങ്കരമാണ്, അതുകൊണ്ട് മഹാലക്ഷ്മിക്കും അത് പ്രിയങ്കരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇവർക്ക് സങ്കല്പിച്ച് നൽകിയിട്ടുള്ള വടക്ക് ദിശയിൽ ഈ കരിനീല നിറമുള്ള ശംഖുപുഷ്പത്തിന്റെ ചെടി നട്ട് വളർത്തി പരിപാലിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരും. ഇനി വടക്ക് ദിശയിൽ മാത്രമേ ശംഖുപുഷ്പം വയ്ക്കാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് നീല ശംഖുപുഷ്പം വയ്ക്കാൻ പാടുള്ളൂ, അങ്ങനെയല്ല. വടക്ക് ദിശയിൽ ഈ ഒരു ശംഖുപുഷ്പം നമ്മൾ ആചാരപരമായി നട്ട് പരിപാലിച്ചാൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതായിരിക്കും. അല്ലാതെ മറ്റു ദിശകളിൽ വെക്കാൻ പാടില്ല എന്നൊന്നില്ല. ദിനവും ഈ കരിനീല നിറമുള്ള ശംഖുപുഷ്പം കണി കാണുന്നത് ഉണർന്ന ഉടൻ, അതായത് ഉണർന്നൊരു 15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ പൂക്കൾ കുറച്ചു നേരം വന്ന് നോക്കി നിൽക്കുന്നത് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഒരു ആവശ്യത്തിന് പോവുകയാണ് അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്, അതിനു മുൻപ് നമ്മൾ ആ ഒരു പൂവിലേക്ക് കുറച്ചു നേരം ഒന്ന് നോക്കിയിട്ട് നമ്മൾ പോകുകയാണെങ്കിൽ ആ പോകുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കും. മനസ്സ് കലുഷിതമാണ്, കുറച്ചു നേരം ഈ ഒരു പൂവിലേക്ക് നമ്മൾ വീക്ഷിച്ചാൽ നമ്മുടെ മനസ്സ് ശാന്തമാകുന്നതാണ്. ഇനി നീല നിറം മാത്രമല്ല കേട്ടോ, വെള്ള നിറം കൂടിയുണ്ട് നമ്മുടെ ശംഖുപുഷ്പത്തിൽ. വെള്ള നിറം പൊതുവിൽ ഈ സ്ത്രൈണ ദേവതകളെ സൂചിപ്പിക്കുന്ന ഒരു നിറമായിട്ടാണ് പറയുന്നത്. ഇപ്പൊ സരസ്വതി ആയിരുന്നാലും അതുപോലെ തന്നെ ലക്ഷ്മി ആയിരുന്നാലും വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ധരിക്കുന്നത്. അതുപോലെ തന്നെ വെളുത്ത ചില വസ്തുക്കൾ മഹാലക്ഷ്മി ദേവിയെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ പാല്, പച്ചരി, കൽക്കണ്ട്, പച്ചക്കർപ്പൂരം, കല്ലുപ്പ്, ഇങ്ങനെ ഒരുപാട് വസ്തുക്കളിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടമാർന്ന ഒരു പുഷ്പമാണ് വെളുത്ത ശംഖുപുഷ്പം. നീല ശംഖുപുഷ്പം ഭഗവതിക്ക് ഇഷ്ടമാണ്. എന്തുകൊണ്ടെന്നാൽ അത് മഹാവിഷ്ണുവിന്റെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട്. എന്നാൽ വെളുത്ത ശംഖുപുഷ്പം അങ്ങനെയല്ല, ലക്ഷ്മിക്ക് നേരിട്ട് ഇഷ്ടമുള്ള ഒരു പുണ്യസസ്യമാണ് അല്ലെങ്കിൽ ഒരു ചെടിയാണ്. മഹാലക്ഷ്മി പൂജകളിലും വഴിപാടുകളിലും ഒക്കെ തന്നെ നമ്മൾ വെളുത്ത പൂക്കൾ, അതായത് ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ പൂജകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഫലം കൈവരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും ഇത്തരത്തിൽ വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചിക്കുന്ന പൂജകൾ കൊണ്ട് നമുക്കത് സിദ്ധമാകും. അതുപോലെ തന്നെ നമ്മുടെ അറിവ് വർദ്ധിക്കുന്നതിന്, വിദ്യാവിജയം ഉണ്ടാകുന്നതിന് വെളുത്ത ശംഖുപുഷ്പത്തിന്റെ പൂവ് മാല കോർത്ത് സരസ്വതി ദേവിയുടെ ചിത്രത്തിൽ നമ്മൾ സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ സമർപ്പിക്കുകയാണ്, വിളക്കിന് മുന്നിൽ സമർപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. അപ്പോൾ ശംഖുപുഷ്പം എന്ന ആ ഒരു ചെടിയുടെ രണ്ട് വെറൈറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇതിന് രണ്ടിനുമുള്ള ദൈവിക ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്കത് വിവരിക്കുവാൻ സാധിക്കുന്നതല്ല, ഒരു പരിധിവരെയൊക്കെ നമുക്ക് വിവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ശംഖുപുഷ്പം എന്ന ചെടി ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിൽ ഐശ്വര്യത്തിന് യാതൊരു കുറവും ഉണ്ടാകില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് വിധത്തിലുള്ള ശംഖുപുഷ്പത്തിൽ ഏത് നിറമാണ് നിങ്ങളുടെ ഗൃഹത്തിലുള്ളത്, ഏതാണ് ഏറ്റവും കൂടുതലുള്ളത്, അത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ വീട്ടിൽ നീല അതുപോലെ തന്നെ വെള്ള നിറത്തിൽ ധാരാളം ശംഖുപുഷ്പത്തിൻ്റെതായ ചെടികൾ വളർന്നിട്ടുണ്ട്. അതിൽ നിറയെ പൂക്കളും പിടിക്കാറുണ്ട്. ദിനവും നമ്മളിങ്ങനെ വിടർന്നു നിൽക്കുന്ന ആ ഒരു ശംഖുപുഷ്പത്തിന്റെ പൂവിനെ ദർശിക്കുന്നതിലൂടെ എന്തെന്നില്ലാത്തൊരു മനസ്സന്തോഷവും ശാന്തിയും എനിക്ക് അത് അനുഭവപ്പെടാറുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു ചെടിയെ നട്ടു വളർത്തുക. അതിൻ്റെ പൂവിനെ കുറച്ചു നേരം നിങ്ങൾ ഒന്ന് വീക്ഷിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലും അത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഈശ്വരീയമായ കാര്യങ്ങളിലും അല്ലെങ്കിൽ ഈശ്വരീയമായ ശക്തികൾ നമുക്ക് പല വിധത്തിലുള്ള അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നതിനും ഈ ഒരു ചെടി നമ്മുടെ ഗൃഹത്തിൽ അത് വിടർന്ന് നിൽക്കുന്നത് കാരണമാകും. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ശംഖുപുഷ്പത്തെക്കുറിച്ചാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media subscribe ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.